തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മയെഴുന്നൾക വേണം. ആരാധനായനുമന്തൻ മിശിഹായും കൂടെ തുണയ്ക്കായിവർക്ക്.
പ്രിയ ക്നാനായ സഹോദരങ്ങളെ, നമ്മളെ വീണ്ടും ഈ അരമന മുറ്റത്ത് ഇതുപോലൊരു ഫ്ലെക്സും പിടിച്ച് കുറെ പ്ലാക്കാർഡും പിടിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ രൂപതാ നേതൃത്വം നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നിരവധിയായ പരാതികൾ, നിരവധിയായ മെമ്മോറാണ്ടങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടും ഇവരാരും നമ്മളെ ഗൗനിക്കുന്നില്ല, നമ്മളോട് ഒരു മര്യാദ പോലും കാണിക്കുന്നില്ല എന്നുള്ള ഒരു സത്യം നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. രാജപുരം പള്ളി പൊളിച്ച വിഷയത്തിലും നമ്മൾ ഇതുപോലൊരു പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തിയിരുന്നു. ഒരു നടപടി ഉണ്ടായില്ല. എന്നാൽ ആ പൊളിച്ച പള്ളി അവരുടെ ആഗ്രഹപ്രകാരം തന്നെ വീണ്ടും ശക്തിയോടുകൂടി പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്കാണ് അവർ പോയത്. പോയതെല്ലാം പോയി എന്നുള്ള രീതിയിൽ മാത്രം. ഇപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ കൂദാശ നിഷേധം എന്നുള്ളതാണ്. ഈ കൂദാശ നിഷേധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ സീറോ മലബാർ എന്ന് വിദേശ രാജ്യത്ത് ചെന്നിട്ടുണ്ടോ അന്ന് തുടങ്ങിയതാണ് ഈ പരിപാടി. സീറോ മലബാർ എത്തുന്നതിന് മുൻപ് അവിടെ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. അവിടെയുള്ള ഏതെങ്കിലും കത്തോലിക്ക പള്ളിയിൽ പോയാൽ നമുക്ക് നടത്താമായിരുന്നു. അവിടുത്തെ കുറികളും മേടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് നടത്താമായിരുന്നു. ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. സീറോ മലബാർ പടർന്ന് പന്തലിച്ചപ്പോൾ നമ്മുടെ ക്നാനായക്കാരന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലായിരിക്കുകയാണ്. അതിന് വേണ്ടുന്നതായ എല്ലാ ഒത്താശകളും സീറോ മലബാറിന് വേണ്ടിയിട്ട് നമ്മുടെ രൂപതാ നേതൃത്വം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. കാരണം നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, നമുക്ക് കിട്ടേണ്ട കൂദാശകൾ കിട്ടുന്നതിന് അവർ തയ്യാറാകാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ വിദേശത്തുള്ള സീറോ മലബാർ മെത്രാന്റെ അടുക്കൽ നിന്നും അത് ചോദിച്ചു മേടിക്കുവാനുള്ള തന്റേടമോ മനസ്സോ ഇവർ കാണിക്കുന്നില്ലാത്തപ്പോൾ നമ്മൾ പിന്നെ വേറെ എങ്ങനെയാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? അപ്പോൾ ഇവരുടെ പൂർണ്ണ അറിവോടുകൂടിയാണ് ഈ കൂദാശ നിഷേധങ്ങൾ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക. നമ്മൾ ഇവിടെ ലെറ്റർ എഴുതി കൊടുത്തു, റാഫേൽ പിതാവിന് കൊടുത്തു, അതിന്റെ കോപ്പിയായിട്ട് തെളിവുകൾ സഹിതം നമുക്ക് കൂദാശ നിഷേധം പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞു, ഇതുവരെ ആരും മറുപടി തന്നില്ല.
ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അവരവരുടെ ലക്ഷ്യവുമായിട്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, വടക്കുംപാറുടെ പള്ളിയിൽ നിന്നും അവിടുത്തെ പെണ്ണും ചെറുക്കനും അവരുടെ കുറികളും മേടിച്ചുകൊണ്ട് വന്നാൽ നമ്മൾ തെക്കുംപാറുടെ പള്ളിയിൽ നമ്മൾ നടത്തി കൊടുക്കും. ഇതുപോലെ തന്നെ നമ്മുടെ പള്ളികളിലെ പെണ്ണും ചെറുക്കനുമാണെങ്കിലും നമ്മുടെ രൂപതയിലെ പെണ്ണും ചെറുക്കനുമാണെങ്കിലും അവരെ കുറികളുമായിട്ട് ചെന്ന് വടക്കുംപാറുടെ പള്ളിയിൽ നടത്തിത്തരും. യാക്കോക്കാരുടെ കുറികളുമായിട്ടും അവരുടെ കല്യാണങ്ങളും കത്തോലിക്ക പള്ളിയുടെ സ്ഥാപന പള്ളികളിൽ ആസ്വദിക്കാനായിട്ടുള്ള എഗ്രിമെന്റ്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇതിന് മെത്രാന്മാർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സീറോ മലബാറിൽപ്പെട്ട നമ്മൾ സീറോ മലബാർ രൂപത തന്നെ വിദേശത്തുള്ളവര് നമ്മുടെ കോട്ടയം രൂപതയുടെ കുറി അവിടെ സ്വീകരിക്കാത്തത്? അവിടുന്ന് വിദേശത്ത് നിന്ന് കൊടുത്തുവിടുന്ന സീറോ മലബാറിന്റെ പള്ളികളിൽ നിന്നുള്ള കുറി വെച്ചിട്ട് ഇവിടെ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ടല്ലോ. ഒരു പാലം ഉണ്ടെങ്കിൽ ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറണ്ടേ? അല്ലാതെ വൺ വേ മാത്രമാകാൻ പറ്റുമോ? അപ്പൊ അക്കാര്യത്തിൽ ഇവർ മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാത്തത്. എന്നിട്ട് അടുത്ത ഭാഗം, ഈ സമുദായം നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ വടക്കുംഭാഗന്റെ രൂപതയിൽ ചേരത്തില്ല എന്ന് പറഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ നീങ്ങുന്ന നമ്മുടെ സമുദായാംഗങ്ങൾ സമുദായത്തെ തുടരാൻ വേണ്ടിയിട്ട് കത്തോലിക്ക സഭ വിട്ട് സുറിയാനി സഭയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്കൊരു സംശയം ഇത് തന്നെയാണ്, ഇവര് സഭ വളർത്താനാണോ, ക്രിസ്തുവിന്റെ സഭ വളർത്താനാണോ തളർത്താനാണോ? കൂദാശയുടെ പേരും പറഞ്ഞ് ജനത്തെ ഉള്ളവരെയും കൂടെ സഭയിൽ നിന്ന് പുറത്താക്കുന്നതാണോ ഇവരുടെ ജോലി? നമുക്കിത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇവര് ഓരോ ദിവസം ചെല്ലുന്നോറും നമ്മുടെ സമുദായത്തിന്റെ നിലനിൽപ്പിന് ദോഷമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് പശ്ചാത്തപിക്കണമെന്ന്, കുമ്പസാരിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവര് ചെയ്യുന്ന തെറ്റുകൾ വീണ്ടും ആവർത്തിക്കുകയും അത് ഒന്നും കൂടി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതല്ലാതെ അത് ഒരിക്കലും ലഘൂകരിക്കാനോ അത് ഇല്ലാതാക്കാനോ വേണ്ടിയുള്ള യാതൊരു നടപടിയും ഇവർ സ്വീകരിക്കുന്നില്ല എന്നതാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായ ഏക സത്യം. നമ്മുടെയൊക്കെ വീടുകളിൽ ചെലവിന് നമ്മൾ സമ്പാദിക്കണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണം. അത് വിട്ടിട്ടാണ് നമ്മളിവിടെ നമ്മുടെ സമുദായ സ്നേഹം പറഞ്ഞു വരുത്തിക്കുന്നത്. നമ്മുടെ കാർന്നോമാർ എന്തിനു വേണ്ടി കഷ്ടപ്പെട്ടോ, എന്തിനു വേണ്ടി കോട്ടയം രൂപതയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് മുതലുകളും സമ്പാദ്യങ്ങളും ഉണ്ടാക്കിയെടുത്തോ, അതെല്ലാം ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതെല്ലാം നിങ്ങൾക്കറിയാം. എനിവേ, നമ്മളെല്ലാ ചരിത്രത്തിലേക്കും പോകുന്നില്ല. നമ്മളിവിടെ ഇപ്പൊ കൂടിയിരിക്കുന്ന ഈ കൂദാശ നിഷേധത്തിനെതിരെ ഇവരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ മെത്രാന്മാരടങ്ങുന്ന ഈ രൂപതാ നേതൃത്വം ശരിയായ രീതിയിലേക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് വീണ്ടും അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇത് വെറും ഒരു സൂചന മാത്രമാണ്. പല പ്രാവശ്യം നമ്മൾ ഇതുപോലെ പറഞ്ഞു, നമ്മൾ ഒരു പരസ്യവും കൊടുക്കാതെ നമ്മൾ അടുത്ത എക്സിക്യൂട്ടീവിന്റെ മാത്രം ലീഡർഷിപ്പിൽ നമ്മൾ അറേഞ്ച് ചെയ്തൊരു പരിപാടിയാണിത്. നമ്മൾ എങ്ങും ഒരു സോഷ്യൽ മീഡിയയിലോ എങ്ങും പോലും ആരെയും അറിയിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടെന്നുള്ളത്. കാരണം അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി നമ്മൾ തന്നെ നാറുന്ന ഒരു അവസ്ഥ, പൊതുജനത്തെ അറിയിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടക്കം മുതലും ഈ നിമിഷം വരെയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ പൊതിയണ്ട. നമ്മൾ ഒരു പ്രാവശ്യം റാലി നടത്താൻ വന്നപ്പോൾ ഇവർ നമ്മളെ പൂട്ടിച്ചു. നമുക്കറിയാം, ആ പൂട്ട് എങ്ങനെ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യണമെന്നും നമുക്കറിയാം, ആ വഴികളിലൂടെ നീങ്ങാനും നമുക്കറിയാം. അങ്ങനെയുള്ള സംഭവം ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി രൂപതാധികാരികൾ കണ്ണു തുറക്കണമെന്നും വേണ്ടതായ നടപടികൾ സ്വീകരിച്ച് വിദേശത്തുള്ള നമ്മുടെ ക്നാനായക്കാർക്ക് ഏത് സമയവും നാട്ടിൽ വരുന്നതിന് മാതൃഇടവാംഗത്വം നിലനിർത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു തരണമെന്നും അവരുടെ കൂദാശകൾ ഒരു കാരണവശാലും സ്വദേശത്തും വിദേശത്തും മുടക്കാൻ പാടില്ല എന്നും ക്നാനായക്കാർക്ക് ഒരേ ഒരു രൂപത മാത്രമാണ് ഉള്ളതെന്നും അവർ മനസ്സിലാക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയ സഹോദരങ്ങളെ, 2018-ൽ നമ്മൾ തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം. 7 വർഷം പിന്നിടുന്നു. ഇതിനോടകം എത്രയോ വട്ടം നമ്മളിവിടെ ഈ അരമന മുറ്റത്ത് കൂടുകയും ഈ അരമനയുടെ നിഷേധാത്മകമായ നടപടിക്രമങ്ങളെ പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ബിജു പറഞ്ഞ പോലെ അതെല്ലാം നിരാശാജനകമായി, നമ്മൾക്ക് വേദനാജനകമായി അവശേഷിക്കുകയാണ്. 911-ൽ മാക്കിൽ പിതാവ് ഏതുദ്ദേശത്തോടെ ഈ കോട്ടയം രൂപത സ്ഥാപിച്ചുവോ അത് അടുത്ത കാലം വരെ അഭംഗുരം നിലനിന്നു പോന്നു. ചൂളപ്പറമ്പിൽ പിതാവിൻ്റെ അക്ഷീണമായ മഹത്വം ഈ സമുദായത്തിന് വേരോട്ടം നൽകി. അദ്ദേഹത്തിൻ്റെ അതുല്യമായ പ്രഭാവത്തിൽ ആ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയും തിരുവിതാംകൂർ രാജാക്കന്മാരും വന്നിരുന്ന അരമനയാണിത്. മഹത്വത്തിൻ്റെ കിരീടം ധരിച്ച ഒരു അരമനയാണിത്. ആ അരമനയിലാണ് ഇപ്പോൾ മഹത്വമില്ലാത്ത വ്യക്തികളിരുന്ന് ഈ സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അത് വളരെ വേദനാജനകമാണ്. എല്ലാ അവതാരങ്ങളും അവതരിച്ചിട്ടുള്ളത് ചില ഉദ്ദേശത്തോടു കൂടിയാണ്. അവരുടെ അവതാര ഉദ്ദേശം പലപ്പോഴും നിഗ്രഹങ്ങളാണ്. ഇവിടെ ഈ രൂപതയുടെ അവസാനത്തെ അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തി, നമ്മുടെ അവതാരം, അതിൻ്റെ ലക്ഷ്യവും നിഗ്രഹമാണ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ശ്രീകൃഷ്ണ അവതാരം 2-3 പ്രധാന കാര്യങ്ങളിലാണ് അവതാരത്തിൻ്റെ ലക്ഷ്യം. ഒന്ന്, കംസൻ്റെ നിഗ്രഹം. 2, കൗരവ വംശത്തിൻ്റെ ഇല്ലാതാക്കൽ. 3, അതിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വംശം യദുവംശത്തിൻ്റെ നാശം.
അങ്ങനെ മൂന്ന് നാശങ്ങളിലാണ് ശ്രീകൃഷ്ണ അവതാരം ഇവിടെ ഉണ്ടായത്. സ്വന്തം കുലത്തിൻ്റെ നാശം, യദുവംശത്തിൻ്റെ നാശം അദ്ദേഹം വരുത്തി വെച്ചതാണ്, കൃഷ്ണൻ വരുത്തി വെച്ചതാണ്. കൗരവരെ 100 മക്കളെയും കൊന്നൊടുക്കിയപ്പോൾ ആ കൗരവരുടെ അമ്മയുടെ 100 മക്കളുടെ വേർപാടിൻ്റെ, വിരഹത്തിൻ്റെ, മരണത്തിൻ്റെ ദുഃഖത്തിൽ ഗാന്ധാരിയുടെ വിലാപമാണ് അദ്ദേഹത്തിൻ്റെ യദുവംശത്തിൻ്റെ നാശത്തിന് കാരണം, അദ്ദേഹത്തിൻ്റെ സ്വന്തം കുലം. അതേപോലെ നമ്മുടെ ഈ നൂറ്റാണ്ടുകൾ പൈതൃകമുള്ള നമ്മുടെ സംസ്കാരത്തെ, ഈ ക്നാനായ സമുദായത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ, അവതാര ഉദ്ദേശ്യങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അരമനയിൽ ഇപ്പോഴും. അതിന് കൂട്ടുപിടിച്ച് കുറേ അൽമായ നേതാക്കന്മാരുമുണ്ട്. ഈ അരമന നേതൃത്വവും സമുദായ നേതൃത്വം എന്ന് പറയപ്പെടുന്നവരും കൂടി നമ്മുടെ ഈ സമുദായത്തെ മെല്ലെ മെല്ലെ ഏതൊക്കെയോ സംഘടനകളിൽ സീറോ മലബാറിൽ ലയിപ്പിക്കുവാനുള്ള തത്രപ്പാടിലാണ്. അതിനെതിരെ 7 വർഷമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രതിരോധത്തിലുമാണ്. നമ്മുടെ ഈ പ്രതിരോധം കാലാകാലങ്ങളിൽ നമ്മുടെ അധികാരികളുടെ മനസ്സ് തുറക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അത് ബധിരകർണങ്ങളിലും മൂഢ സ്വർഗങ്ങളിലുമാണ് അത് നിലനിൽക്കുക. നമുക്ക് ഇതൊക്കെ അല്ലാതെ എന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മൾ കൊടുക്കാത്ത പരമാധികാരവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊടുത്ത നമ്മുടെ സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട്, അധികാരവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഭരിക്കുന്ന ഈ അൽമായരെ നിഷ്പ്രഭരാക്കുന്ന ഈ ഭരണകൂടത്തിൻ്റെ ഏകാഗ്രമായ ഏകാധിപത്യപരമായ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു അൽമായ മുന്നേറ്റമുണ്ടാവും യൂറോപ്പിലേതുപോലെ എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇതൊന്നും അധികാലം ഇങ്ങനെ നിൽക്കുന്നതല്ല. അധികാരമുഷ്ടും അധാർമികതയും നിലനിർത്തിക്കൊണ്ട് അധികാരവും പണവും ഉപയോഗിച്ചുകൊണ്ട് ഒരു സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ആ സമുദായം അങ്ങനെ ഇല്ലാതാവില്ല. കാരണം അതിൻ്റെ പിന്നിൽ നൂറ്റാണ്ടുകളുടെ പൈതൃകവും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ രക്തവും മാംസവും അതിൻ്റെ പിന്നിലുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കാൻ ആരാണോ ശ്രമിക്കുന്നത്, അവരുടെ ശ്രമങ്ങൾ അത് വൃഥാവിലായി പോകുമെന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ വെറും ചില മൂഢസ്വർഗങ്ങളിൽ നിന്നുകൊണ്ടാണ്, ചില വെറും താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമുദായത്തെ ഒറ്റുകൊടുക്കുവാനും നശിപ്പിക്കുവാനും ഈ അരമന ഉപയോഗിക്കുന്നത്, അവരുടെ അധികാരം ഉപയോഗിക്കുന്നത്, അവരുടെ സമ്പത്ത് ഉപയോഗിക്കുന്നത്. ഈ അധികാരവും സമ്പത്തും നമ്മുടേതാണ്, നമ്മൾ കൊടുത്തതാണ്. നമ്മൾ കൊടുത്ത ഈ അധികാരത്തെ സമ്പത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെതിരെ തന്നെ, അൽമായർക്കെതിരെ തന്നെ ഇവർ പോരാടുകയാണ്. അവർ ഇല്ലായ്മകളുടെ ഒരു ലോകത്തെ സൃഷ്ടിക്കുകയാണ്. അതിനെതിരെ പ്രതിരോധിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണ്.
ഇവിടെ ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം കൂദാശ നിഷേധമാണ്. ഏത് പൗരോഹിത്യത്തിൻ്റെയും ശുശ്രൂഷ കൂദാശ സമർപ്പണമാണ്. അതാണ് ഇവിടെ നിഷേധിക്കുക. ഏതൊക്കെയോ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ മാനുഷികമല്ലാത്ത, കാരുണ്യമില്ലാത്ത, യേശുവിൻ്റേതല്ലാത്ത ഈ പ്രവൃത്തി ഇവർ അതിൽ നിന്ന് പിന്മാറണം. എവിടെയായാലും ക്നാനായക്കാരൻ ക്നാനായക്കാരനാണെന്നും അവരൊരു അന്തസ്സുണ്ടെന്നും അവരൊരു ആഭിജാത്യമുണ്ടെന്നും അവരൊരു പൈതൃകമുണ്ടെന്നും അവർ ചില അവകാശങ്ങളുണ്ടെന്നും ഇതിൻ്റെ പേരിൽ ഈ അരമനയിൽ വിരാജിക്കുന്നവർ തിരിച്ചറിയേണ്ടതാണ്. ആ തിരിച്ചറിവ് നൽകാനാണ് ഞങ്ങളിവിടെ നിൽക്കുക. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളത് ബോധ്യപ്പെടുത്തും. ആ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ശ്രമിക്കുന്നത്. നിങ്ങൾക്കിനിയും ബോധ്യപ്പെട്ടില്ലെങ്കിൽ കാലം നിങ്ങളെ അത് തിരിച്ചറിയിച്ചു കൊള്ളും. ഏതായാലും അമേരിക്കയിലും UK-യിലും ഒക്കെ നടമാടുന്ന ഈ നടപടിക്രമങ്ങളെ, ഈ കുദാശ നിഷേധങ്ങളെ ഞങ്ങൾ അപലപിക്കുകയും നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടാവുന്ന നഷ്ടങ്ങളെ, വേദനകളെ, നൊമ്പരങ്ങളെ നിങ്ങൾ അമ്മാനമിട്ടുമാണെന്ന് നിങ്ങൾ രസിക്കുകയും ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള നിങ്ങളുടെ ചേതോവികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ പ്രതിരോധം, പ്രതിഷേധം, ഞങ്ങളുടെ വിഷമം, വേദന, ഈ സമുദായം ഇങ്ങനെ ആകുന്നതിൻ്റെ വിഷമം, വേദന ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രതീകാത്മകമായ ഒരു നിലയിലാണ് ഞങ്ങൾ ഈ പൈതൃകം പേറുന്ന ഈ അരമന മുറ്റത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. നന്ദി. ഞങ്ങളുടെ ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പ്രസ്ഥാനത്തിന് ഞാൻ നേരുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, വീണ്ടും അരമനയുടെ മുറ്റത്തേക്ക് നമുക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങളുടെ സമുദായത്തിൽ നിൽക്കാനുള്ള ആഗ്രഹത്തെ സാധൂകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏതാനും പ്രതിനിധികൾ മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിദേശത്തുള്ള ചില പ്രതിനിധികളും എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടുമല്ല, ഈ പറയുന്ന അകത്തിരിക്കുന്നവർക്ക് നാണമില്ലെങ്കിൽ അല്പമെങ്കിലും നാണം നമുക്കുണ്ടാവണമല്ലോ. സ്വന്തം സമുദായത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ട് സ്വന്തം മക്കളുടെ കൂദാശകൾ നടത്തി കൊടുക്കാൻ പോലും വിമുഖത കാണിക്കുന്ന ബിഷപ്പിൻ്റെയും അതിരൂപതാ നേതൃത്വത്തിൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് ക്നാനായ സമുദായം മുഴുവൻ മുന്നോട്ട് വന്നിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് പല കുറിവിഷയങ്ങളിൽ ആധികാരികമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ജിമ്മി ചെറിയാൻ്റേത്, അതുപോലെ തന്നെ നമ്മുടെ സണ്ണിച്ചേട്ടൻ്റേത് ഉൾപ്പെടെയുള്ളത്. വർഷങ്ങളോളം സണ്ണിച്ചേട്ടനും അതുപോലെ സമുദായ സ്നേഹിതരും നടത്തിയ നിരന്തര ശ്രമത്തിന് യാതൊരുവിധ മറുപടിയും മെത്രാനച്ചന് നൽകുവാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ കല്യാണമെല്ലാം തീരുമാനിച്ച് വ്യക്തമായിട്ട് തീരുമാനങ്ങളൊക്കെ നടന്ന് 48 മണിക്കൂറിന് മുമ്പ് നമ്മുടെ മെത്രാനച്ചൻ പറയുകയാണ്, നീ സണ്ണീനെ വിളിക്ക്, നമുക്കിവിടെ വെച്ച് കല്യാണം നടത്താമെന്ന്. എന്ന് വെച്ചാൽ ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. സമ്മർദ്ദത്തിലാക്കി, പ്രതിരോധത്തിലാക്കി ഏതെങ്കിലും തരത്തിൽ ക്നാനായ സമുദായ അംഗങ്ങളെ, കോട്ടയം രൂപതാംഗങ്ങളെ സീറോ മലബാറിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ മെത്രാനച്ചൻ.
അദ്ദേഹത്തിന് ഇത്രയധികം പിന്തുണ ലഭിക്കുന്നത് ഈ പറഞ്ഞ അൽമായ നേതൃത്വത്തിൻ്റെ ഔദ്യോഗിക സംഘടനയായ നമ്മുടെ അകത്തളങ്ങളിൽ ഇപ്പോൾ ഇരിക്കുന്ന KCCയുടെ ഭാരവാഹികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, സമുദായത്തിൻ്റെ അഭിമാനമായിട്ട് UK-യിൽ നിന്നുകൊണ്ട് സണ്ണിച്ചേട്ടൻ്റെ മകൻ നമ്മുടെ ക്നാനായ സഹോദരങ്ങളായ യാക്കോബിറ്റ്സുമായി കൂട്ടുപിടിച്ച് അവർക്കിടയിൽ നിന്നുകൊണ്ട് അങ്ങനെയും നമ്മുടെ കല്യാണങ്ങൾ നടക്കുമെന്ന് തെളിയിച്ചപ്പോൾ വീണ്ടും UKCC എന്ന് പറയുന്ന ക്നാനായ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ അൽമായ പ്രസ്ഥാനം, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സിബിച്ചേട്ടൻ്റെ മകൻ്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം നമ്മൾ ഈ അരമന മുറ്റത്ത് എത്തിച്ചേർന്നു. KCCയുടെ നേതൃത്വവും അതുപോലെ KCW, KCBL എന്ന് പറയുന്ന സമുദായ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വവും ഒക്കെ കൈയൊഴിഞ്ഞിട്ടും സ്വന്തം കുഞ്ഞാടിനെ കൂട്ടി നിർത്തണം, 99 ആടുകളെ ഉപേക്ഷിച്ച് നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞാടിന് വേണ്ടി പോകുന്ന കഥ പറയുന്ന അൾത്താരയെ നിങ്ങൾ കളങ്കപ്പെടുത്തുമ്പോൾ അതിന് പകരം ഈ കുഞ്ഞാടിന് വേണ്ടി നിലകൊള്ളണമെന്ന് പറഞ്ഞിട്ട് വളരെ നിഷ്കരണം ഒരു കൂദാശ നിഷേധം വീണ്ടും നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം കോട്ടയം രൂപത അംഗത്വമുണ്ടെന്നും കിടങ്ങൂർ പള്ളിയിലെ അംഗമാണെന്നുമുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം ഉണ്ടായിട്ടും സീറോ മലബാറിൻ്റെ അധികാരികൾ സ്രാമ്പിക്കൽ പിതാവ് അദ്ദേഹത്തിൻ്റെ കൂദാശ നിഷേധിച്ചു. സീറോ മലബാറിൻ്റെ പള്ളികളിൽ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, മറ്റു പള്ളികളിൽ കൂദാശ നടത്താനുള്ള അവസരങ്ങളും അദ്ദേഹത്തിന് നിഷേധിച്ചു. നിവൃത്തിയില്ലാതെ വീണ്ടും നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് സ്വീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധവുമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കുടിയേറ്റ ജനത എന്ന നിലയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും എന്നും നമ്മുടെ കുടിയേറ്റ മനസ്സുയം നടക്കുകയാണ്. അവിടെയെല്ലാം നമുക്കിന്ന് കൂദാശപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം രൂപതാധ്യക്ഷൻ അത് ആരായാലും, ഇതിപ്പോൾ മൂലക്കാട്ട് മെത്രാൻ ആയതുകൊണ്ടല്ല പറയുന്നത്, അത് ആരായാലും അവർക്ക് ക്നാനായക്കാരായ ജനങ്ങൾക്കിടയിൽ അജപാലന അധികാരം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം, ആ അതിയായ ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രമാണ് നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 2018 മുതൽ എത്രയോ പ്രക്ഷോഭങ്ങൾ ഈ അരമന മുറ്റത്ത് നടന്ന് ഇതെല്ലാം കണ്ടിട്ടും കണ്ണടയ്ക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഇവിടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, KCC എന്ന് പറയുന്ന അൽമായ സംഘടനയുടെ തലപ്പത്തേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയ നിഗൂഢമായ ശ്രമങ്ങൾ, അവർ നടത്തിയ ജനങ്ങളെ പറ്റിക്കൽ, പ്രത്യേകിച്ച് മലബാറിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മലബാറിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവർ അധികാരം പിടിച്ചെടുത്തു. അതിനുവേണ്ടി ഈ പറഞ്ഞ മെത്രാനും വൈദിക ശ്രേഷ്ഠനും ഒന്നായി. അങ്ങനെ ഒന്നും അറിയാത്ത ഒരു സ്കൂൾ മാഷ് തെങ്ങ കയറാനും ഡ്രില്ല് പഠിപ്പിക്കാനും ഒക്കെ വാഴ വെട്ടാനും ഒക്കെ പഠിപ്പിച്ച് മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കി വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കളഞ്ഞ ഒരു കൊച്ചു മാഷിനെ പിടിച്ച് KCCയുടെ തലപ്പത്താക്കി. ഇന്ന് അദ്ദേഹത്തിന് വളരെ പുച്ഛമാണ് ക്നാനായ സമുദായത്തോട്. അദ്ദേഹം പറയാണ്, കോട്ടയത്ത് നിന്നും പാലായിൽ സീറോ മലബാറിന്റെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ കൂടെ കിടന്ന മാറിക്കെട്ടിയവന്റെ രോദനം ഞാൻ കേട്ടു, അതുകൊണ്ട് നമുക്കൊരു മാറ്റം വേണ്ടേന്ന്. ഇത്തരത്തിലെ ക്നാനായ സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു നേതൃത്വമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ തൻ്റെ ബിസിനസ് സാമ്രാജ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ക്നാനായ സമുദായത്തെ ഒറ്റുകൊടുക്കുവാൻ തയ്യാറായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി നമുക്കുണ്ട്.
അദ്ദേഹം ക്നാനായ സമുദായ അംഗങ്ങളോട് പറയുകയാണ്, മിഷന് അച്ചാരം പറ്റിക്കൊണ്ട് മിഷനിൽ നിന്ന് ലഭിക്കുന്ന പ്രലോഭനങ്ങൾക്ക് വേണ്ടി, അല്ലെ റോമിൽ പോയി യൂറോപ്യൻ രാജ്യങ്ങളിൽ തൻ്റെ അഡ്മിഷൻ ശൃംഖല വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി പരാജയപ്പെട്ട് ഇവിടെ എത്തിയതിനു ശേഷം പറയുന്നു, മിഷനുമായിട്ട് സഹകരിക്കാത്തവരുമായിട്ട് സ്വവംശ വിവാഹ നിഷ്ഠയിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞാൽ മെത്രാനും ഈ അധികാരികൾക്കും വേണ്ടി സ്വന്തം സമുദായത്തിൻ്റെ അടിത്തറ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള ചില ഭാരവാഹികളും അരമന ഇറങ്ങി നടക്കുന്നത് അവർക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടത്താനെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ രൂപതയ്ക്ക് ഒരുപാട് കോടികൾ സമ്പാദ്യമുണ്ട്. നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് കൊടുങ്ങല്ലൂർ. ആ കൊടുങ്ങല്ലൂരത്തെ പദ്ധതി പോലും അട്ടിമറിച്ചുകൊണ്ട് അരമന ഇറങ്ങി നടക്കുന്ന ഒരു KCC നേതാവിന് കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഈ സമുദായത്തിലുള്ള വെല്ലുവിളിയാണെന്ന് ക്നാനായ സമുദായം തിരിച്ചറിയണം. അപ്പോൾ പിരിവുകൾ നടക്കുമ്പോൾ ആ പിരിവുകൾക്ക് വേണ്ടി മാത്രം സമുദായ അംഗങ്ങളെ അൽമായരെയും പ്രലോഭിപ്പിക്കുകയും എന്നാൽ അതിനുശേഷം പ്രത്യേകിച്ച് പ്രവാസികളെ യാതൊരു വിലയും കൂടാതെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഇതിനെതിരെയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രവാസികൾ എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അവർ കോട്ടയം രൂപതയോടും ക്നാനായ സമുദായത്തോടും ചേർന്ന് നിൽക്കേണ്ടവരാണ്. എന്നേ അവരെ ഇല്ലാതാക്കാനും അവരെ നമ്മളിൽ നിന്നും അകറ്റുവാനുമുള്ള KCC നേതൃത്വത്തിൻ്റെയും അതിരൂപതയുടെ നേതൃത്വത്തിൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കുന്നില്ല. മറിച്ച് അവസാന വിജയം കാണുന്നതുവരെ മാക്കിപ്പിതാവിൻ്റെ കണ്ണീരിൽ കുതിർന്ന ഈ ക്നാനായ സമുദായം മറ്റൊരു മത്തായി മെത്രാനാൽ അവസാനിക്കേണ്ടതല്ല, മറിച്ച് കൂടുതൽ ശോഭയോട് മുന്നോട്ട് വരേണ്ടതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് സമുദായ സ്നേഹികൾ മുമ്പോട്ട് പോകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ പറഞ്ഞ ആത്മായ നേതാക്കൾ ഇനിയും മുന്നോട്ട് പോകാൻ തയ്യാറായാൽ, നമുക്കറിയാം ഇവരിൽ ചിലരൊക്കെ ഇപ്പോൾ ഈ അരമനയുടെ അകത്തുണ്ട്. നല്ല രസമല്ലേ? നമ്മളൊക്കെ ഇവിടെ വന്ന് വെയിലും മഴയും ഒക്കെ കൊണ്ട് മുറ്റത്ത് നിന്ന് പ്രതിഷേധിക്കുമ്പോൾ അരമനയിലെ AC മുറിയിൽ ഇരുന്നുകൊണ്ട് ഇഷ്ടഭോജനങ്ങളൊക്കെ ഭക്ഷിച്ച് നല്ല വീഞ്ഞൊക്കെ കുടിച്ച് സുഖമായിട്ട് നിന്ന് അവർ മെത്രാനോട് ചേർന്ന് നിൽക്കുകയാണ്. മെത്രാൻ്റെ ഇച്ഛാശക്തിയായിട്ട് മെത്രാന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്ക് അധികാരം കിട്ടുവാൻ ഒക്കെ ഇത്തരത്തിലുള്ള സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം നരഭോജികളായ ആത്മായ നേതൃത്വങ്ങളുടെ തിരിച്ചറിഞ്ഞുകൊണ്ട് സമുദായം നാളുകളിൽ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്താൽ സമുദായ സ്നേഹികളെ ശക്തമായിട്ട് ഈ സമുദായത്തിന് വേണ്ടി നിലപാടെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയമുള്ള ക്നാനായ സമുദായത്തിൻ്റെ സമുദായ സ്നേഹികളെ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രഗത്ഭരും പ്രശസ്തരുമായ നേതാക്കന്മാരെ, 2018 മുതൽ നമ്മുടെ രൂപതയുടെ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ രൂപതാ നേതൃത്വം നമ്മുടെ സമുദായത്തെ ഇല്ലാതാക്കുന്നതിനുള്ള പ്രവണതകൾ നമ്മൾ കാണിച്ചുകൊണ്ടും പ്രകടനം കൊണ്ടും കത്തുകൾ കൊണ്ടും നമ്മൾ പ്രതിഷേധിക്കുന്നു. എങ്കിലും ഒന്നും പഠിക്കാതെയും ഒരു തിരുത്തലുകൾക്കും തയ്യാറാകാതെയും കുറേ അൽമായരെ കയ്യിലെടുത്തുകൊണ്ട്, അവരുടെ ഇച്ഛാനുസൃതത്തോടെ പ്രവർത്തിക്കുന്നവരെ കയ്യിലെടുത്തുകൊണ്ട് രൂപതാ നേതൃത്വം മുമ്പോട്ട് പോകുന്നു. ഇതിനെ നമ്മൾ ശക്തിയുക്തം എതിർക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണ്. നമ്മുടെ സമുദായം സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം അതിൻ്റെ തനിമയിൽ ഒരുമയിൽ നിന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന സമുദായ സ്നേഹികളായിട്ടുള്ള ഇന്നിവിടെ വന്നവരെ എല്ലാവരെയും നമ്മൾ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ ആരോടും പറയാതെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോ ഒരു പരസ്യമോ ഒരു ഒന്നും കൊടുക്കാതെ കുറേ പേരെ നമ്മൾ പേഴ്സണൽ മാത്രം പിടിച്ചുകൊണ്ട് എച്ച് കോടികൾ മാത്രം ഒതുക്കിക്കൊണ്ട് നമ്മൾ സൂചനാ പണികൾക്ക് മാത്രമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇതൊന്നും മേലധികാരികൾ അല്ലെങ്കിൽ രൂപതാ നേതൃത്വം തിരുത്തിയില്ല എങ്കിൽ ഇത് വൻ ശക്തിയായിട്ട് തന്നെ ഇനിയും മുമ്പോട്ട് പോകും, അത് യാതൊരു സംശയവുമില്ല. ഏതായിരുന്നാലും ഈ വിപരീത കാലാവസ്ഥയിൽ ഇവിടെ വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് അധ്യാപകരായിട്ടുള്ളവർക്കും ഇതിൻ്റെ പ്രേട്ടന്മാരായിട്ടുള്ളവർക്കും KCCയുടെ നേതൃത്വത്തിലിരുന്നവരും അതോട് സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാവർക്കും, കോട്ടയം രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.